നാളെ ഏപ്രിൽ മാസം 22-ാം തീയതി തിങ്കളാഴ്ച ഈ നക്ഷത്ര ജാതകരുടെ സകല ദോഷങ്ങളും അകന്ന് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ദോഷങ്ങളൊക്കെ മാറുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ നക്ഷത്രജാതകർ. തടസ്സങ്ങൾ തന്നെയായിരുന്നു ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം. എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. പോകാത്ത ക്ഷേത്രങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല. എന്തൊക്കെ ചെയ്തിട്ടും തടസ്സങ്ങൾ മാത്രമേ ഇവർക്ക് അനുഭവിക്കാൻ യോഗമുള്ളതായി കാണുന്നുള്ളൂ. അത്രയേറെ ഈ നക്ഷത്രജാതകർ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ നക്ഷത്രജാതകർക്ക് ഇനി ജീവിത വിജയത്തിൻ്റെ സമയമാണ്. ജീവിത വിജയം വിളിച്ചോതുന്ന കുറച്ച് ജാതകഭാവങ്ങൾ. ഈ നക്ഷത്രജാതകർ നാഗക്ഷേത്ര ദർശനം നടത്തണം. പഞ്ചഭൂതങ്ങളായ അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി എന്നിവയെ സാക്ഷി നിർത്തി പറയണം ഇനി തനിക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന്. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് അതിന് സാധ്യമാകും. ഇവരുടെ ജീവിതം മാറും. എല്ലാ രീതിയിലും അഭിവൃദ്ധി ധാരാളം ഇവർക്ക് വന്നു ചേരും. ഇവർക്കിനി സൗഭാഗ്യസമ്പന്നതയിലെത്തുവാനുള്ള യോഗമുണ്ട്. ധർമ്മദേവതയെ ഈ നാളുകാർ പ്രാർത്ഥിക്കണം. ഈ നക്ഷത്രജാതകർ ഇവരുടെ വീടുകളിൽ കാമാക്ഷി ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം ഇവരെ തേടി വരും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ ഇവർ നേടിയെടുക്കും. ഇവരുടെ ജീവിതത്തിൽ ഇനി വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. സർവസമൃദ്ധി, ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. കാമാക്ഷി ദേവിയിൽ സർവ ദൈവങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ ഓരോരുത്തരും തങ്ങളുടെ കുലദേവതയെ മനസ്സിൽ ധ്യാനിച്ച് പൂജിക്കുക. അതിലൂടെ വീട്ടിലെല്ലാവർക്കും കാമാക്ഷി ദേവിയുടെയും അവരുടെ കുലദൈവത്തിൻ്റെയും അനുഗ്രഹം സിദ്ധിക്കുന്നു. രക്ഷപ്പെടും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിശയമായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യസമ്പന്നതയിലെത്തുവാനുള്ള യോഗമുണ്ട്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗമുണ്ട്. ആഗ്രഹങ്ങൾ ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും, ഉറപ്പാണ്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്.
ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഏപ്രിൽ മാസം 22-ാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ചിലർക്ക് തങ്ങളുടെ കുലദൈവം ഏതാണ് എന്ന് പോലും അറിയില്ല. അവർ കാമാക്ഷി ദേവിയെ കുലദൈവമായി സങ്കല്പിച്ച് നീ തന്നെ ഞങ്ങളുടെ കുലദൈവമായി എൻ്റെ കുലം കാക്കണം എന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് കാമാക്ഷി ദേവിയുടെ അനുഗ്രഹം ധാരാളം ലഭിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞു മാറും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇതിനെ കാമാക്ഷി ദേവി ദീപം എന്ന് പറയാറുണ്ട്. അതായത് കുലദൈവമായി കാമാക്ഷി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരാൾക്കും അഭിവൃദ്ധിയായിരിക്കും, നേട്ടമായിരിക്കും. അങ്ങനെ കാമാക്ഷി ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി അഭിവൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. ഐശ്വര്യം വന്നു ചേരും. കാമാക്ഷി വിളക്കിൽ കുലദൈവം കുടികൊള്ളുന്നു. അടുത്ത നക്ഷത്രജാതകർ കന്നിക്കൂറിലെ അത്തവും ചിത്തിരയും ചോതിയുമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ഒരുപാട് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു കന്നിക്കൂറിലെ അത്തത്തിനും ചിത്തിരയ്ക്കും ചോതിക്കും. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും സങ്കടപ്പെട്ട് കഴിയുകയാണ്. തൻ്റെ ദുഃഖങ്ങളൊക്കെ ആരോടൊന്ന് പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരഞ്ഞാലോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. കന്നിക്കൂറിലെ അത്തത്തിനും ചിത്തിരയ്ക്കും ചോതിക്കും ഇനി സൗഭാഗ്യസമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. ഐശ്വര്യം വന്നു ചേരും. കാമാക്ഷി വിളക്കിൽ കുലദൈവം കുടികൊള്ളുന്നു. കാമാക്ഷി ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തും, ഉറപ്പാണ്. നാളെ ഏപ്രിൽ മാസം 22-ാം തീയതി തിങ്കളാഴ്ചയാണ്. കുംഭരാശിക്ക് ചന്ദ്രാഷ്ടമകാലമാണ്. കുംഭരാശിക്കാർ അല്പം കരുതി തന്നെ ഇരിക്കുക നാളത്തെ 2 ദിവസം, നാളെയും മറ്റന്നാളും. കുംഭരാശിക്ക് അത്ര നല്ല സമയമല്ല ഈ 2 ദിനം എന്ന് മാത്രം മനസ്സിലാക്കുക. അവിട്ടവും ചതയവും പുരുട്ടാതിയും കുംഭരാശിക്കാർ ചന്ദ്രാഷ്ടമ സമയത്ത് അല്പം കരുതി തന്നെ ഇരിക്കുക.
അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥനയുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതിയേക്കുക. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, ആയില്യം ഭാഗ്യമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും. സന്താനം മുഖേന ഭാഗ്യം, നിധിലാഭം, ലോട്ടറി, നിക്ഷേപങ്ങൾ വഴി ഭാഗ്യം, ധൈര്യശാലിയും ബുദ്ധിമതിയുമാകും. ഒരുപാട് ഒരുപാട് തൊഴിൽ അവസരങ്ങൾ, തൊഴിൽ രംഗത്ത് വിജയിക്കുവാൻ കഴിയും. നല്ല സുഹൃത്തുക്കൾ സമ്പാദിക്കും. ഏതായാലും ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സന്താനങ്ങൾ ഉന്നത പദവിയിലെത്തിച്ചേരും. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രജാതകരുടെ ഭാഗ്യമാണ്, നേട്ടമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്കും അതീവ സമ്പന്നതയിൽ എത്തുവാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ഇനി ഇവരുടെ സമയമാണ്. ഇവരുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. എല്ലാ ചൊവ്വാഴ്ചയും ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. 9 ചൊവ്വാഴ്ച ദിവസം ദുർഗാദേവി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഈ പറഞ്ഞ നക്ഷത്രജാതകരുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും, കന്നിക്കൂറിലെ അത്തം, ചിത്തിര, ചോതി, മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, ആയില്യം, അതുപോലെ മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവരൊക്കെ അതീവ സമ്പന്നതയിലെത്തേണ്ടവരാണ്. ഇനി ഇവരുടെ സമയം മാറുകയാണ്. കോടീശ്വര യോഗം ഇവരെ തേടി വരും. ഭാഗ്യത്തിലേക്കെത്തും, ലോട്ടറി അടിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.